അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് യാത്ര ചെയ്തിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്നാനിക്കടുത്ത് പെരുമ്പടപ്പ് പുത്തൻപള്ളി മക്ബറയിലേക്കാണ്. ഒരുപാട് ചരിത്ര കറാമത്തുകൾക്ക് പേരുകേട്ട മക്ബറ കൂടിയാണ് പുത്തൻപള്ളി മക്ബറ. പ്രമുഖ പണ്ഡിതനും സൂഫിവര്യനുമായ കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെ മക്ബറയാണ് ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ആയിരക്കണക്കിന് മതവിശ്വാസികളാണ് ഇവിടെ ദൈനംദിന സിയാറത്തിനായി വന്നു പോകുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു കറാമത്താണ് വിഷചികിത്സക്ക് പേര് കേട്ട ഒരു മക്ബറ. കോഴിക്കോട് ജില്ലയിലെ മുക്കത്തിനടുത്ത് കക്കാട് സ്വദേശി കുഞ്ഞഹമ്മദ് മുസ്ലിയാർ എന്ന മഹാനവറുകളുടെ മക്ബറയാണ് ഇവിടെ ഈ പെരുമ്പടപ്പ് പുത്തൻപള്ളി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് മഹാന്റെ ചരിത്രത്തിലേക്കൊന്ന് കണ്ണോടിക്കാം. അദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത് ഒരുപാട് പേര് ചികിത്സക്കായി അടുത്തു വന്നിരുന്നു. അങ്ങനെ കൂടുതൽ പേരും വന്നിരുന്നത് വിഷചികിത്സക്ക് ആയിരുന്നു. മഹാനവറുകളുടെ ചെറുപ്പത്തിലെ ഉമ്മയും ഉപ്പയും വഫാത്തായതോടെ അദ്ദേഹത്തിൻ്റെ ബാല്യം അനാഥമായിരുന്നു. കുട്ടിയായിരിക്കെ തന്നെ അദ്ദേഹത്തിനിടയിൽ അസാധാരണ ബുദ്ധിയും സ്വഭാവ മഹിമയും പ്രകടമായിരുന്നുവെന്ന് ചരിത്രരേഖയിൽ ഉണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരു ഉമ്മയുടെ കീഴിലായിരുന്നു കോഴിക്കോടുള്ള ഒരു പള്ളിയിലേക്ക് ഖുർആൻ ഓതാനായി പറഞ്ഞയച്ചത്. ഖുർആൻ പഠനശേഷം പാനൂരും പിന്നെ നാദാപുരത്തുമായി ദർസുകളിൽ പഠനം തുടർന്നു. ദർസ് ജീവിതം അങ്ങനെ കുറേ കാലം നീണ്ടുനിന്നു. അതിനിടയിൽ അദ്ദേഹം അള്ളാഹുലേക്ക് കൂടുതൽ അടുക്കാൻ തുടങ്ങി. ഭയഭക്തിയോടെയും മറ്റു ചിന്താമൊഴികെയും അള്ളാഹുവിൽ മാത്രം തവസ്സുൽ ചെയ്ത അദ്ദേഹം മുഴുകി ആരാധനയിൽ മാത്രം മുഴുകിയിരുന്നു. അദ്ദേഹം പിന്നീട് സൂഫിയായി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി. കുറച്ചുകാലം പൊന്നാനി ദർസിൽ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ കീഴിൽ ചിലവഴിച്ചു. പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ ദർസിൽ നിന്ന് തൻ്റെ ഉസ്താദിൻ്റെ നിർദ്ദേശപ്രകാരമാണ് അദ്ദേഹം പുത്തൻപള്ളി പെരുമ്പടപ്പ് പള്ളിയിലേക്ക് അദ്ദേഹം വരുന്നത്. പിന്നീട് അദ്ദേഹം പൊന്നാനിയിലെ സൈനുദ്ദീൻ റംലി റളിയല്ലാഹു അൻഹുവിൻ്റെ ശിക്ഷണത്തിൽ ഒരുപാട് കാലം അവിടെ അള്ളാഹുവിൻ്റെ ഇലാഹി ചിന്തകളിൽ മാത്രം മുഴുകി ജീവിച്ചു. അവിടെ നിന്നാണ് അദ്ദേഹം പുത്തൻപള്ളിയിലേക്ക് യാത്ര പുറപ്പെടുന്നത്.
പിന്നീടാണ് അദ്ദേഹം പുത്തൻപള്ളി ശൈഖ് എന്ന് അറിയപ്പെടാൻ തുടങ്ങിയത്. പുത്തൻപള്ളിയിലെത്തിയ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഒരുപാട് രോഗികൾ നിത്യം ദിനേ ഓരോരോ പ്രയാസം കൊണ്ട് ബുദ്ധിമുട്ടിക്കുന്നവർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. രോഗികൾക്ക് ശമനം കിട്ടിയതോടെ കൂടുതൽ ആൾക്കാർ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് എത്താൻ തുടങ്ങി. അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കൂടുതൽ പേരും വന്നിരുന്നത് വിഷചികിത്സക്കായിരുന്നു. വിഷമേറ്റവർക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് പ്രസവവേദന ഉള്ളവർക്കും ഇവിടെ വരാനുള്ള അനുമതി അദ്ദേഹം കൊടുത്തിരുന്നു. മഹാനവറുകൾ മന്ത്രിച്ചൂതിയ വെള്ളമായിരുന്നു അവിടുന്ന് പകരമായി കൊടുത്തിരുന്നത്. പണ്ടത്തെ കാലത്ത് ആശുപത്രികളും മറ്റുമില്ലാത്തതിനാൽ അദ്ദേഹത്തിൻ്റെ അടുത്തേക്കായിരുന്നു കൂടുതൽ രോഗികളും വിഷചികിത്സക്കും അതേപോലെ തന്നെ സ്ത്രീകളുടെ പ്രസവവേദന സംബന്ധമായ എല്ലാ കാര്യങ്ങൾക്കും വന്നിരുന്നത്. രോഗികൾക്ക് രോഗശമനം കിട്ടിയതോടെ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരുപാട് കറാമത്തുകൾ കാണാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹം പുത്തൻപള്ളി വലിയ ഒരു മഹാനായി അറിയപ്പെട്ടു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ വഫാത്താകുന്ന സമയത്ത് അദ്ദേഹം മന്ത്രിച്ചൂതിയ കുറച്ച് വെള്ളമെടുത്ത് അവിടെയുള്ള കിണറ്റിലൊഴിച്ചു. എന്നിട്ട് അവിടെയുള്ള രോഗികളോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾക്കാവശ്യമായ വെള്ളം ഇതിൽ നിന്നും എടുത്ത് നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുക. ഇന്നും ഈ വെള്ളത്തിൻ്റെ ചികിത്സ പുത്തൻപള്ളി മക്കാമിൽ നമുക്ക് സിയാറത്തിന് വന്നാൽ കാണാൻ കഴിയും. അപ്പോൾ ഇതാണ് പുത്തൻപള്ളി മഹാനവറുകളുടെ ചരിത്രം. ഞാൻ എൻ്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.